Welcome to Jes Fashions. Coat സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഒരു ചോക്ലേറ്റ് ബ്രൗൺ കളറിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. എ ലൈൻ മോഡലിലാണ്. ബോഡി പാർട്ട് വരുന്നത് ലൈനിങ്ങിലാണ്. മിഡിൽ പോർഷനിലായിട്ട് പ്ലീറ്റ് ഡിസൈനും യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. നെക്കിലും സ്ലീവിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് പാൻ മോഡലിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പേസ്റ്റൽ പിങ്ക് കളറിലാണ്. റേറ്റ് വരുന്നത് 1790 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ഹാൻഡ്ലൂം Cotton ഫാബ്രിക്കിൽ ത്രെഡ് വർക്ക് വരുന്ന കളക്ഷനാണ് കാണുന്നത്. വീനക്ക് പാറ്റേണിലാണ്. സ്ലിറ്റ് മോഡലിലാണ് ടോപ്പ് വരുന്നത്. ബോഡി പാർട്ട് വരുന്നത് ലൈനിങ്ങിലാണ്. ഷെയ്ഡ് വരുന്നത് മെറൂണും റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് പാൻ മോഡലിൽ സ്ട്രൈപ്പ് ഡിസൈനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1290 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് പാനൽ ഡിസൈനിലാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ഓഫ് വൈറ്റ് പ്രിൻ്റാണ്. യോക്ക് പോർഷനിലായിട്ട് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സ്ലിറ്റ മോഡലിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് പലാസോ മോഡലിലാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ പ്രിൻ്റ് ഡിസൈൻസോട് കൂടിയാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഗ്രീൻ കളറിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1590 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. കോറ Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ക്രീം ബേസ് ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. നെക്കിലും സ്ലീവിലുമായിട്ട് പിൻടക്ക് ഡിസൈൻ വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ വന്നിട്ടാണ് സ്ലിറ്റ് വരുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സെമി പലാസോ മോഡലിലാണ്. ക്രീം ഷെയ്ഡിലാണ്. റേറ്റ് വരുന്നത് 999 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രിൻ്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. വീനെക്ക് പാറ്റേണിലാണ്. ഹൈ നെക്ക് ഡിസൈൻ വന്നിട്ടാണ് വി ഡിസൈൻ വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. സ്ലിറ്റ് മോഡലിലാണ് ടോപ്പ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷൻ വന്നിരിക്കുന്നത് പ്ലീറ്റ് ഡിസൈനിലാണ്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ പാരൽ പാൻസ് മോഡലിലാണ്. റേറ്റ് വരുന്നത് 1190 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. സിക്സ് ആർ ഡിസൈനാണ് ഫ്രണ്ട് പോർഷനിൽ വന്നിരിക്കുന്നത്. സ്ലീവിലും ബാക്ക് പോർഷനിലും വേറൊരു പാറ്റേണുള്ള പ്രിന്റ് ഡിസൈൻസ് ആണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് മിറർ വർക്കും വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈനിലാണ്. റേറ്റ് വരുന്നത് 950 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻസസ് കട്ട് മോഡലിലാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് മോഡലിൽ എൽബോന് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 950 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പാർട്ടുമായി വീണ്ടും കാണാം. Thank.